ഗുരുവായൂർ മഹാത്മ്യം. കുമാരനെല്ലൂർ പ്രദേശത്തുണ്ടായിരുന്ന ഒരു പ്രശസ്ത മഠമാണ് ഉറിയൻ മഠം. സാമാന്യം നല്ല സമ്പത്തുള്ള ഉള്ള ഒരു തറവാടായിരുന്നു ഉറിയൻ മഠം. ഇല്ലത്തെ കാരണവരായ ദാമോദരൻ നമ്പൂതിരിക്ക് വാദസംബന്ധമായ ഉപദ്രവങ്ങൾ ബാധിച്ചു. നാട്ടു ചികിത്സ കൊണ്ടൊന്നും അസുഖത്തിന് ഒരു കുറവും കിട്ടിയില്ല. രോഗം ക്രമേണ വർദ്ധിച്ചു വർദ്ധിച്ചു കൊണ്ടേയിരുന്നു. മഠത്തിന് എഴുന്നേക്കാൻ പോലും വയ്യാത്ത വിധത്തിൽ ഇരു കാലുകളും കൈവിരലുകളും മരവിച്ചു കയറി. കഠിനമായ ഹൃദയവ്യഥ ഹൃദയവ്യഥയോടുകൂടി അദ്ദേഹം കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥന തുടങ്ങി. പണത്തിൻ്റെ കാര്യത്തിൽ അല്പം പിശുക്കനായിരുന്നു എങ്കിലും നിത്യേന ഓരോ പിടി വെള്ളിപ്പണം ഉറുപ്പിക വഴി ഉറുപ്പിക വഴി വഴിപാടായി ഗുരുവായൂരപ്പന് ഉഴിഞ്ഞു വയ്ക്കുമായിരുന്നു. സഹസ്രം തികയുമ്പോൾ ആ കിഴി ഗുരുവായൂരപ്പൻ്റെ സോപാനത്തിൽ സമർപ്പിക്കും എന്നായിരുന്നു പ്രാർത്ഥന. ഒരു വർഷത്തിനുള്ളിൽ കിഴിയിൽ സംഖ്യ തികഞ്ഞു. രണ്ടു അല അലമാരയുടെ സഹായത്താൽ ഉറി പോലെ ഒരു ഒരു ഞാത്ത് തൊട്ടിൽ കെട്ടി ഉണ്ടാക്കി അദ്ദേഹം അതിലിരുന്ന് ഗുരുവായൂർക്ക് പുറപ്പെട്ടു. സഹായത്തിന് കൂടെ ഒരു കുട്ടിപ്പട്ടരും. ഗുരുവായൂരെത്തി. അവിടെ ബന്ധുവായി ഒരു കീഴ്ശാന്തിയുടെ മഠത്തിൽ താമസിച്ചു. അന്ന് രാത്രി അദ്ദേഹത്തിന് ഒരു സ്വപ്ന ദർശനമുണ്ടായി. കന്യാദാനം പെൺകൊട കഴിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഒരു ബ്രാഹ്മണൻ അങ്ങയെ സമീപിക്കും. എനിക്ക് ഉഴിഞ്ഞുവച്ച ആ സഹസ്ര പണക്കിഴി അദ്ദേഹത്തിന് കൊടുത്തേക്കൂ, എനിക്ക് തൃപ്തിയാണ് എന്ന്. പക്ഷെ മഠത്തിന് തൻ്റെ സ്വപ്നദർശനത്തിൽ വലിയ വിശ്വാസമൊന്നും തോന്നിയില്ല. പണക്കിഴി താൻ തന്നെ തന്നെ നേർന്നതുപോലെ വെക്കും എന്ന് അദ്ദേഹം നിശ്ചയിച്ചു. ദരിദ്ര ബ്രാഹ്മണന് അന്ന് രാത്രി ഒരു ദുസ്വപ്ന ദർശനം ഉണ്ടായി. രാവിലെ ഉറിയൻ മഠം കുളിക്കുവാൻ കുളക്കട കുളിക്കുന്നത് കുളക്കടവിൽ കുളിക്കുന്നത് കാണാം. പടവിൽ ഒരു ചുവന്ന സഞ്ചി ഇരിക്കും. അത് അത് അങ്ങ് മെല്ലെ എടുത്ത് ഓടി രക്ഷപ്പെടുക. അനേകം ദിവസങ്ങളായി ഗുരുവായൂരിൽ ഭജനമാ ഭജനയുമായി കഴിയുന്ന ബ്രാഹ്മണൻ ഉണർന്നു. ഹേയ്, സ്വപ്നം കണ്ടത് ശരിയായിരിക്കും. പക്ഷെ താൻ എങ്ങനെ ഒരു മോഷ്ടാവാകും? രോഗിയായ മഠത്തിൻ്റെ മുതൽ കക്കുന്നത് അതിലും വലിയ പാപം. പോരെങ്കിൽ ഗുരുവായൂരപ്പനുള്ള വഴിപാട്. അദ്ദേഹം ഒന്നുകൂടി മയങ്ങി. പിന്നെയും സ്വപ്നം കാണു സ്വപ്നം കാണുന്നു.
മംഗലം മൂസ ഒന്നും മംഗലം മൂസ ഒന്നും സംശയിക്കേണ്ട, മഠത്തിൻ്റെ കിഴി എനിക്ക് ഉള്ളതാണ്. ഞാൻ സന്തോഷത്തോടെ അത് അങ്ങേക്ക് തരുന്നു, അതെടുത്തുകൊള്ളൂ. നമ്പൂതിരിക്ക് പിന്നീട് സംശയം തോന്നിയില്ല. അദ്ദേഹം നേരെ കുളക്കടവിലേക്ക് നടന്നു. അവിടം മിക്കവാറും വിജനമായിരുന്നു. കൽപ്പടവിൽ ഉറിയൻ മഠം ഉറിയൻ മഠം ഇരിക്കുന്നുണ്ടായിരുന്നു. സഹിയ സഹായി കുട്ടിപ്പട്ടർ അടുത്തില്ലായിരുന്നു. കടവിൽ ഒരു ഭാഗത്ത് വെച്ചിരുന്ന ചുവന്ന സഞ്ചിയുമെടുത്തുകൊണ്ട് പടവുകൾ ഓടിക്കയറി അദ്ദേഹം മറഞ്ഞു. ഇത് കണ്ട ഉറിയൻ മഠം കള്ളൻ കള്ളൻ എന്ന് ഉറക്കെ വിളിച്ച് കൂവി. രണ്ട് കൈകളും കുത്തി കാലുകൾ മെല്ലെ മെല്ലെ വലിച്ചു പൊക്കി വളരെ സാവധാനത്തിൽ എഴുന്നേറ്റു. അവിടെ നിന്നും പടവുകൾ കയറി അദ്ദേഹവും ഓടി തുടങ്ങി. പക്ഷെ ഓടാൻ പറ്റുന്നില്ല. എങ്കിലും വളരെ ബന്ധ ബന്ധപ്പെട്ട് ഓടാൻ തുടങ്ങി. കള്ളന്റെ പിന്നാലെ പാഞ്ഞു ഉറിയൻ മഠം ക്ഷേത്രത്തിന് മൂന്ന് പ്രദക്ഷിണം വച്ചു. കള്ളൻ പോയ വഴി കണ്ടില്ല. പരീ പരീക്ഷിതനായ അദ്ദേഹം കൈകൾ കൂപ്പിക്കൊണ്ട് കൊടിമരച്ചുവട്ടിൽ നിന്ന് കണ്ണടച്ച് തൊഴുതു പ്രാർത്ഥിച്ചു. ഭഗവാനെ, ഇത്രയും സ്വരൂപിച്ചു കൊണ്ടുവന്ന പണക്കിഴികൾ കൊണ്ടുപോയല്ലോ. അദ്ദേഹത്തിന്റെ കാതുകളിൽ ഒരേ ഒരു ശബ്ദം മുഴങ്ങി. ആ ഹേ മഠം, ആ പണം എൻ്റേതല്ലേ? ഞാനാണ് അത് ബ്രാഹ്മണന് കൊടുത്തത്. പര പരസഹായം കൂടാതെ അനങ്ങാൻ വയ്യാതിരുന്ന അങ്ങയ്ക്ക് ഇപ്പോൾ എത്ര ദൂരം ഓടി. അങ്ങയുടെ വാതരോഗം നിശേഷം സുഖപ്പെട്ടില്ലേ? ഇനി എന്താ വേണ്ടത്? വന്നതിനേക്കാൾ സന്തോഷമായി വേഗം ഇല്ലത്തേക്ക് മടങ്ങിക്കോളൂ. അപ്പോഴാണ് തനിക്ക് സംഭവിച്ച അത്ഭുതകരമായ രോഗശമനത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായി വന്നത്. ഹരേ നാരായണ ഗോവിന്ദ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അദ്ദേഹം നട നടക്കൽ നിന്നു. വീണു തൊഴുതു നമസ്കരിച്ചു പ്രാർത്ഥിച്ചു. കുട്ടിപ്പട്ടരെയും സന്തോഷത്തോടെ തിരിച്ചയച്ചു. ഒരു മണ്ഡലക്കാലം മുഴുവൻ ഭജനയുമായി ഉറിയൻ മഠം ഗുരുവായൂരിൽ താമസിച്ചു. ഉറിയിലെ ഉറിയിലേന്തി വന്ന മഠം എന്ന അർത്ഥത്തിൽ അദ്ദേഹം ഉറിയൻ മഠം എന്ന പേരിൽ അറിയപ്പെട്ടു. ഇന്ന് അയാൾ സംതൃപ്തനാണ്, വളരെ സന്തുഷ്ടനാണ്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിച്ച അദ്ദേഹം ഗുരുവായൂരപ്പനെ മനസാ ശിരസ സ്മരിക്കുന്നു. നമ്മളിലും ഈ ഒരു പ്രവണത ഉണ്ടാക്കണം എന്നുള്ളതാണ് ഗുരുവായൂരപ്പൻ ഈ മഹാത്മ്യ കഥയിൽ നിന്ന് സന്ദേശത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുവായൂരപ്പാ ശരണം.